നന്ദി യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അങ്ങോട്ട് നോക്കി പറയാമോ?
എൻ്റെ മോക്ക്,
ചേച്ചിയുടെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് ഷേർലി, ഞാൻ അയർക്കുന്നത്തു നിന്നാണ് വരുന്നത്.
ആ,
എൻ്റെ മകൾക്ക്, മകളുടെ പേര് ഷെറിൻ.
മകളുടെ പേരെന്താ? ഷെറി.
ഹസ്ബൻഡിൻ്റെ കൂടെ പോയിട്ട് മൂന്ന് മാസമായിട്ടും ദുബായ്.
എവിടെ? ദുബായിക്ക് പോയി. ആ
മൂന്ന് മാസമായിട്ടും ജോലിയൊന്നും കിട്ടുന്നില്ല.
ആ
എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ തിരിച്ചു വരണ്ട വരുമോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, ഞാൻ അന്തോണീസ് പുണ്യാളച്ചൻ്റെ പള്ളി ഒമ്പത് ചൊവ്വാഴ്ച പോകുമ്പോൾ
ആ ഇവിടെ വരുന്നവർക്ക് പ്രവചിക്കാനുള്ള അഭിഷേകം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുക. ഞാൻ പുണ്യാളന്റെ പള്ളി പോന്നാ മോനെ, നീ നിനക്ക് തിരിച്ചു വരേണ്ടി വരില്ല. ഹല്ലേലൂയ. ആ
ഒമ്പത് ചൊവ്വാഴ്ച ഞാനിവിടെ അടുപ്പിച്ച് വന്നു. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് ഞാൻ വരാൻ തുടങ്ങിയതാണ്.
ആ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നതാ. ആ
അന്നേരം എന്നോട് കൊച്ചു പറഞ്ഞു, അമ്മ പള്ളിയിൽ പോ, അന്നേരം ദൈവം തരുമായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു,
ആ അമ്മ പള്ളി പോ, ദൈവം തരുമായിരിക്കും എന്ന് പറഞ്ഞു.
അഞ്ച് ഒമ്പത് ചൊവ്വാഴ്ച വന്നിട്ടും ഒരു എല്ലായിടത്തും ബയോഡാറ്റയൊക്കെ കൊടുത്തിട്ടും എൻ്റെ കുഞ്ഞിനെ മാത്രം വിളിക്കുന്നില്ല.
ആ
അന്നേരം ഞാൻ ദൈവത്തോട് പറഞ്ഞ്, അന്തോണീസ് പുണ്യാളച്ചൻ്റെ പള്ളി ഞാൻ വരുന്നതാണല്ലോ, എൻ്റെ ദൈവമേ എൻ്റെ അന്നത്തിന് മുട്ട് വരുത്തരുത്, ദേ എൻ്റെ അന്തോണീസ് പുണ്യാളച്ച എനിക്ക് എൻ്റെ കുഞ്ഞിന്
എൻ്റെ അന്നത്തിന് മുട്ട് വരുത്തരുത്, എൻ്റെ പുണ്യാള, ഞാൻ നിൻ്റെ അടുത്ത് വരുന്നതാ കേട്ടോ. ആ
ഒമ്പത് പള്ളി ചൊവ്വാഴ്ച കഴിഞ്ഞിട്ടും ജോലിയൊന്നും ആയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പതിമൂന്ന് ചൊവ്വാഴ്ച വന്നേക്കാം, എൻ്റെ കുഞ്ഞിനൊരു ജോലി കിട്ടണമെന്ന് പറഞ്ഞ് പതിമൂന്നാമത്തെ ചൊവ്വാഴ്ച ഞാൻ വന്ന് പിറ്റേ ദിവസം വൈ രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്ക് ജോലി കിട്ടി.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത പതിമൂന്നാഴ്ച പതിമൂന്നാഴ്ച വന്നതിന് പിറ്റേ ദിവസം, പിറ്റേതിന്റെ പിറ്റേ ദിവസമല്ലേ?
ആ പിറ്റേ ദിവസം അല്ല പിറ്റേ ദിവസം
പിറ്റേ ദിവസം തന്നെയാ. ഹല്ലേലൂയ. ഓക്കെ മക്കളെ,
പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞ്, അമ്മ എനിക്ക് ജോലി കിട്ടി, അമ്മ പള്ളിയിൽ പോകുന്നതിൻ്റെ ഫലം ദൈവം തന്നെന്ന് പറഞ്ഞു.
കരങ്ങളടിച്ച് കർത്താവിന് മാത്രം. അമ്മ പള്ളി പോകുന്നതിന്റെ ഫലം മക്കൾക്ക് ലഭിക്കും. ഹല്ലേലൂയ. നിസ്സാരമെന്ന് വിചാരിക്കല്ലേ മക്കളെ, നിസ്സാരമെന്ന് വിചാരിക്കല്ലേ. ഒരു കുർബാനയ്ക്ക് പോകുന്ന, ഒരു ശുശ്രൂഷ, ചൊവ്വാഴ്ച ശുശ്രൂഷ പങ്കെടുക്കുന്നത്, ചിലറിയാം ദൂരെ നിന്നൊക്കെ തിരുവനന്തപുരം സൈഡിൽ നിന്ന് അങ്ങ് എവിടുന്നാ നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നൊക്കെ ഇവിടെ ഓരോ ചൊവ്വാഴ്ച വന്ന് പങ്കെടുക്കുന്നവരുണ്ട്. കോയമ്പത്തൂർ സൈഡിൽ നിന്ന് വരുന്നവരുണ്ട്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത്. രാവിലെ കയറി പോരുക ട്രെയിന്, അല്ലെ തലേ ദിവസം യാത്ര ചെയ്ത് ഇവിടെ എത്തുക. വെറുതെ ആവില്ല മക്കളെ, കർത്താവ് കാണും. അമ്മ പറഞ്ഞില്ലേ, കർത്താവെ കാണുന്നില്ലേ?
ഞാൻ കഷ്ടപ്പെട്ട് പള്ളിയിൽ പോകുന്നേ. ആ
അന്തോണീസ് പുണ്യാളച്ചൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അതുമല്ല ദൈവം എനിക്കിന്നും തരുന്നുണ്ട്.
ആ
അന്തോണീസ് പുണ്യാളൻ ചൊവ്വാഴ്ച രാവിലെ ആകുമ്പം എനിക്ക് എന്നാ മേലായി ഉണ്ടെങ്കിലും ഞാൻ പറയും ഞാൻ പള്ളിയിൽ പോവുക,
ആ ചൊവ്വാഴ്ച രാവിലെ ഇപ്പൊ സ്ക്രൂ കൊടുത്ത പോലെ എല്ലാ അസുഖം ഉണ്ടെന്ന് പറഞ്ഞ് രാവിലെ ചാടി എഴുന്നേറ്റ് ഒരുങ്ങും.
പള്ളിയിൽ പോകാൻ ഒരുങ്ങും ഒരുങ്ങും.
ആ രാവിലെ എന്നിട്ട് വരും.
പക്ഷെ ഞാൻ ഷുഗറിൻ്റെ ഗുളിക ഒന്നും കഴിക്കാതെ വരുന്നത്.
ആണോ? ആ ചൊവ്വാഴ്ചയുടെ ഗുണം ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെ അസുഖങ്ങളും കൂടെ മാറിപ്പോകും.
എന്നാലും ദൈവം എന്നെ താങ്ങി നടത്തുന്നുണ്ട് ഉണ്ട്.
വാങ്ങി നടത്തുന്നുണ്ട്. ഹല്ലേലൂയ.
ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഒരാളേ ഉള്ളൂ, എൻ്റെ ഹസ്ബൻഡ് ദുബായില്.
ഒറ്റയ്ക്ക് താമസിക്കുന്നത്. പിള്ളേർ എത്ര പേരാ? ഒരാളേ ഉള്ളൂ. ആള് ദുബായിലാ. എന്നാ പിന്നെ അമ്മയ്ക്ക് കൂടെ ദുബായിക്ക് പോകത്തില്ലായിരുന്നോ?
ഞാൻ പോകുന്നില്ല, ഇല്ല, എനിക്ക് പള്ളി വരത്തിനും പറ്റത്തില്ല.
പോകുന്നില്ല. പന്ത്രണ്ട് പള്ളി വരാൻ പറ്റത്തില്ല. ആ
എന്നോട് കൊച്ചു പറയും, അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലും അമ്മയ്ക്ക് പള്ളി പോകാമല്ലോ.
ആ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് പള്ളിയിൽ പോകല്ലോ. നല്ല കൊച്ച എന്തായാലും. ഹല്ലേലൂയ. അതെ, പള്ളി ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയത്തില്ലേ? പള്ളി ചെന്ന് പറഞ്ഞാലേ അതിന് പരിഹാരം ഉണ്ടാവത്തുള്ളൂ മക്കളെ. ഹല്ലേലൂയ. ഈ മക്കളോടും മരുമക്കളോടൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് ആരും വിചാരിച്ചെങ്കിലും തമ്പുരാന്റെ മുമ്പിൽ വന്ന് ഈ അമ്മ പറയുന്ന പോലെ പറഞ്ഞാൽ സംഭവം നടക്കും. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ അമ്മ. യാതൊരു രോഗപീഠകളും അസ്വസ്ഥതകളും വരാതെ അമ്മയുടെ മകളെ അനുഗ്രഹിക്കും, കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. അമ്മയ്ക്ക് നല്ല ആരോഗ്യ സന്തോഷം. ശബരാനത്താഹ പാര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.